യുഎസിന്റെ 51-ാം സംസ്ഥാനമാകണം കാനഡ എന്ന് ആഗ്രഹിക്കുന്നയാളാണ് നിയുക്ത US president Donald Trump. ഇല്ലെങ്കിൽ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി നികുതി ഏർപ്പെടുത്തുമെന്നുള്ള ഭീഷണിയും നടത്തിയിട്ടുണ്ട്. കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി നികുതി ഏർപ്പെടുത്താനുള്ള ശ്രമം നടന്നാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള താരിഫ് പട്ടിക അവതരിപ്പിക്കാൻ കാനഡ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതൊരു വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുകയും ലോകമെമ്പാടുമുള്ള നിരവധി വസ്തുക്കളുടെ വില ഉയരുന്നതിന് കാരണമാവുകയും ചെയ്യും. സെറാമിക് ഉൽപ്പന്നങ്ങൾ, സ്റ്റീൽ, ഫർണിച്ചർ, മദ്യം, ഓറഞ്ച് ജ്യൂസ്, വളർത്തുമൃഗങ്ങളുടെ ഭക്ഷണം എന്നിവയുൾപ്പെടെ ലക്ഷ്യമിടുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഒരു പട്ടിക കനേഡിയൻ ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്നുണ്ട്. അമേരിക്കൻ എനർജി എക്സ്പോർട്സിന് പോലും കാനഡ താരിഫ് ചുമത്താനുള്ള പദ്ധതിയിലാണ്. ട്രംപിന്റെ ഭീഷണികളെ ഗൗരവമായി എടുക്കുന്നതിനാൽ കാനഡ എന്തിനും തയ്യാറായിരിക്കുകയാണെന്നാണ് കാനഡയുടെ വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞത്. ട്രംപ് താരിഫ് ചുമത്തിയാൽ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും പ്രതികരിക്കാൻ കാനഡയ്ക്കും കച്ചിത്തുരുമ്പുണ്ടെന്നും മെലാനി ജോളി പറഞ്ഞു. ഈ താരിഫുകൾ കാനഡയിലെ ബിസിനസ്സുകളെ ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇതിനകം തന്നെ യുഎസുമായി ഒരു വ്യാപാര യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഇങ്ങനെ താരിഫ് ഏർപ്പെടുത്തിയാൽ കനേഡിയൻ ബിസിനസ്സുകാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ചിലർ യുഎസിന് ശക്തമായ തിരിച്ചടി നൽകണമെന്ന് തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. മറ്റു ചിലർ ട്രംപിനോട് മുട്ടുമ്പോൾ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് ഭീഷണികൾ ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ വെല്ലുവിളികൾ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നേരിടുന്ന സാഹചര്യത്തിലാണ് ഈ വ്യാപാര സംഘർഷവും ഉടലെടുക്കുന്നത്. അതിർത്തിയിലൂടെയുള്ള നിയമവിരുദ്ധ മയക്കുമരുന്ന് കള്ളക്കടത്ത് സംബന്ധിച്ച ആശങ്കകൾ കാനഡ പരിഹരിക്കുന്നില്ലെങ്കിൽ തീരുവ ചുമത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. യുഎസുമായി ലയിക്കുന്നതിലൂടെ കാനഡയ്ക്ക് താരിഫ് ഒഴിവാക്കാനാകുമെന്നും അത് താരിഫ് നീക്കം ചെയ്യുകയും നികുതി കുറയ്ക്കുകയും ചെയ്യുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടിരുന്നു. കാനഡയെ സൈനികമായി പിടിച്ചെടുക്കുകയല്ല, മറിച്ച് സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തി ലയനത്തിനായി നിർബന്ധിക്കുകയാണ് ചെയ്യുകയെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അമേരിക്കയുടെ ഒരു പ്രധാന വ്യാപാര പങ്കാളിയാണ് കാനഡ. 2023-ൽ അമേരിക്ക $419 ബില്യൺ കനേഡിയൻ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്നു. അതിൽ തടി, സിമന്റ് മുതൽ കാറുകൾ, ധാതുക്കൾ വരെ എല്ലാം ഉൾപ്പെടും. അമേരിക്കയിലേക്കുള്ള വിദേശ എണ്ണയുടെ ഏറ്റവും വലിയ ഉറവിടവും കാനഡയാണ്. കാനഡയ്ക്ക് വളരെ ചെറിയ മിലിറ്ററി പവർ മാത്രമേ ഉള്ളൂ. US മിലിറ്ററിയുടെ സഹായം കാനഡയ്ക്ക് ലഭിക്കാറുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, എന്നാൽ അതിൽ പണം നൽകേണ്ടി വരുമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രി പദം രാജിവെച്ച സ്ഥിതിക്ക് മാർച്ചിൽ കാനഡയിൽ തെരഞ്ഞെടുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ആരായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ട്രംപിനെ നേരിടാൻ ശക്തമായ ഒരു പദ്ധതി ഇല്ലാത്തതിനെ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് വൻ വിമർശനം ഉന്നയിച്ചിരുന്നു. ട്രൂഡോ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ യുഎസിനെയും കാനഡയും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു മാപ്പുണ്ടാക്കി അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തയാളാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ ട്രംപിനെ നേരിടാൻ പറ്റുന്ന വ്യക്തി തന്നെയാകുമോ അടുത്ത കനേഡിയൻ പ്രധാനമന്ത്രി എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.